തദ്ദേശപ്പോര് തിരുവനന്തപുരത്ത് മാത്രമല്ല, സംസ്ഥാനത്ത് ഇലക്ഷൻ നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും പൊടി പൊടിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഞാനിപ്പോൾ ഉള്ളത് Pothencode ഗ്രാമപഞ്ചായത്തിലാണ്. Pothencode ഗ്രാമപഞ്ചായത്തിലെ പ്ലാമൂട് വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന UDF സ്ഥാനാർത്ഥി ഡോക്ടർ ജോഷ്ന JB പുതുമുഖമാണ്, 27-കാരിയാണ്. ജോഷ്ന, ഒരുപാട് പ്രതീക്ഷകളുണ്ടാകും, ഒരുപാട് വികസനം ഈ നാട്ടിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടാകും. എങ്ങനെയൊക്കെയാണ് താല്പര്യം?
അതെ, ഞാൻ ആദ്യമായിട്ടാണ് ഇലക്ഷന് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് ആശയങ്ങളുണ്ട് ഉള്ളിൽ. അതായത് നമ്മൾ വ്യക്തമായൊരു പ്ലാനോട് കൂടി ഒരു വികസന പ്രവർത്തനം കൊണ്ടുവന്നാലേ അത് എഫക്റ്റീവ് ആവുള്ളൂ. അപ്പം ഇവിടുത്തെ പ്ലാമൂട് വാർഡിലെ കാര്യം നോക്കുവാണെങ്കിൽ വെള്ളക്കെട്ട് ഒരുപാടുള്ള പ്രദേശങ്ങളുണ്ട്. അപ്പം ടാറിട്ടാലും പിന്നെയും പിന്നെയും അവിടെ വെള്ളക്കെട്ട് ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അപ്പം നമ്മൾ ശക്തമായിട്ടുള്ളൊരു എയിം ഇല്ലാണ്ട് നമ്മളൊരു ടാറിടുകയോ അങ്ങനെ എന്തെങ്കിലും വികസന പ്രവർത്തനം ചെയ്തിട്ട് കാര്യമില്ല. അപ്പം നല്ലൊരു എയിമോട് കൂടി വളരെ പ്ലാനിങ്ങോട് കൂടി നമ്മളൊരു വികസന പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്.
സിറ്റിംഗ് വാർഡ് നമുക്കറിയാം BJP ആണ്. അപ്പോൾ BJPയും LDFും വളരെ ശക്തരായി നിൽക്കുന്ന വാർഡ് കൂടിയാണ്. അപ്പോൾ അവിടെ ഒരു പെട്ടെന്നൊരു സ്ഥാനാർത്ഥിയെ പുതുമുഖത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുക എന്ന് പറയുമ്പോൾ അത് അത്ര കണ്ട് എളുപ്പമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ അതിനെ ജോഷ്നയിലൂടെ സാധ്യമാകുമെന്ന് തെളിയിക്കാനാണോ ഈ ഒരു സ്ഥാനാർത്ഥി പരിവേഷത്തിലൂടെ ഇവിടെ രംഗത്തിറങ്ങിയത്?
അതായത് സിറ്റിംഗ് വാർഡ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ 3 രാഷ്ട്രീയ പാർട്ടികൾക്കും അവസരം കൊടുത്തിട്ടുള്ള മണ്ണാണ് പ്ലാമൂട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വിജയപ്രതീക്ഷയുണ്ട്. അതുപോലെ പഞ്ചായത്ത് ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ വ്യക്തിപരമായ വോട്ടുകളായിരിക്കും, അല്ലാതെ രാഷ്ട്രീയം നോക്കി വോട്ട് ചെയ്യില്ല എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
പ്ലാമൂട് വാർഡിൽ ജയിച്ചു വന്നാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ പോകുന്ന രണ്ട് വികസന പദ്ധതികൾ എന്തായിരിക്കും?
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ നാട്ടിലുണ്ട്. അപ്പം അത് നല്ല വഴികളെല്ലാം നല്ല ടാർ ചെയ്ത് നല്ല വെള്ളക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വീട്, ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് കുറേ പേർക്ക് ഭവന പദ്ധതി നല്ല രീതിക്ക് അത് ചെയ്ത് കൊടുക്കണമെന്നുണ്ട്. അതാണ് രണ്ട് പ്രധാനമായിട്ടും.
ഡോക്ടറുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പരിചയപ്പെടുത്തിയില്ല, ഞാൻ കരുതി ജോഷ്ന പരിചയപ്പെടുത്തുമെന്നാണ്. ദന്തൽ ഡോക്ടർ കൂടിയാണ് ജോഷ്ന.
അത് ജനങ്ങൾക്ക് എനിക്ക് വേണ്ട എല്ലാ അതായത് രണ്ടും ഒരേ മേഖല തന്നെയാണല്ലോ. ഇപ്പം ഡെന്റിസ്ട്രി ആയാലും ഇത് പൊതുപ്രവർത്തനം ആയാലും നമ്മൾ ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ പേഷ്യൻസിനോട് എങ്ങനെയാണോ സ്നേഹത്തോടും അനുകമ്പയോടും പെരുമാറുന്നത്, അതുപോലെ തന്നെ ജനങ്ങളോടും അതുപോലെ തന്നെ സേവനം അനുഷ്ഠിക്കാനാണ് താല്പര്യം.
എങ്ങനെയാണ് ഒരു ഡോക്ടർ ഇത്തരത്തിലൊരു ജനപ്രതിനിധിയായി വന്നാൽ അവർക്കൊരു ഡോക്ടറെ നഷ്ടമാകുമോ, അതോ രണ്ടും ബാലൻസ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമോ?
ഇല്ല, എനിക്ക് പൊതുപ്രവർത്തനത്തോടൊപ്പം തന്നെ എൻ്റെ പ്രൊഫഷനും മുന്നോട്ട് ഒരുമിച്ച് രണ്ടും ഒരുപോലെ കൊണ്ടുപോകാനാണ് താല്പര്യം.
തീർച്ചയായും ഒരുപാട് കാര്യങ്ങളിങ്ങനെ ഒരുപാട് പ്രതീക്ഷകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത് മറ്റൊരു വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, നമ്മുടെ സമര പോരാളി, തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട സമരങ്ങളിലൊക്കെ തന്നെയും കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട സമര പോരാളി കൂടിയായിട്ടുള്ള ബാഹുൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ബാഹുലെ, എങ്ങനെയാണ് അപ്രതീക്ഷിതമായിട്ടുള്ള ഇങ്ങനെ ഒരു കടന്നുവരവ്?
ഇത് എൻ്റെ വാർഡാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു സാഹചര്യം കൊണ്ട് ഡോക്ടർ ജോഷ്ന മത്സരരംഗത്തേക്ക് ഉണ്ട്. ഈ പഞ്ചായത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ്, ഏറ്റവും മിടുക്കിയായ ഒരു സ്ഥാനാർത്ഥിയാണ്, ഡോക്ടർ കൂടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ തൊട്ടടുത്ത തൊട്ടടുത്ത വാർഡിലേക്ക് മത്സരരംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പാർട്ടി എന്നോട് അവിടെ മത്സരിക്കണമെന്ന് പറഞ്ഞു. പുലിവീട് വാർഡിൽ ഞാൻ മത്സരരംഗത്തേക്ക് കടന്നു വരികയാണ്. കുഴപ്പമില്ല, വളരെ അനുകൂലമായ സാഹചര്യമാണ്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ നമുക്ക് അറിയാലോ. ഇന്നത്തെ ജനങ്ങളത് കൃത്യമായി വീടുകളിൽ പോകുമ്പോൾ ജനങ്ങളുടെ മനസ്സ് തന്നെ നമുക്ക് വായിച്ചറിയാം. കാരണം 10 വർഷക്കാലമായി ജനങ്ങൾ ദുരിതപൂർണമായ ഒരു ഭരണ ഇതിലൊക്കെയാണ് കടന്നു പോകുന്നത്.
വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്കപ്പുറത്തേക്ക് സംസ്ഥാന രാഷ്ട്രീയമടക്കം ചർച്ചയാകുന്നൊരു തെരഞ്ഞെടുപ്പാണല്ലേ?
തീർച്ചയായും സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു 50% വ്യക്തിപരമായ വോട്ടാണെങ്കിൽ പോലും 50% രാഷ്ട്രീയം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രശ്നങ്ങളായാലും കേന്ദ്ര സർക്കാരിൻ്റെ കാര്യങ്ങളായാലും ജനങ്ങൾക്കെല്ലാം അവർ അപ്ഡേറ്റ്സ് ആണ്. അവർ ഡേ ടു ഡേ എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് മനസ്സിലാക്കുന്ന ആളുകൾ, കൃത്യമായി ബോധമുള്ള ആളുകൾ കൃത്യമായി UDFനെ തന്നെ വോട്ട് ചെയ്യും, ഒരു സംശയമില്ല. 2010 മുതൽ 2015 വരെയാണ് ഈ പഞ്ചായത്ത് UDFൻ്റെ കാലത്ത് ഭരിച്ചിരുന്നത്. ആ സമയത്ത് pothencode കൊണ്ടുവന്ന വികസനമല്ലാതെ ഒരു വികസനവും നാളിതുവരെ കൊണ്ടുവന്നിട്ടില്ല. പോത്തൻകോടിൻ്റെ മുഖച്ഛായ മാറ്റിയത് അന്ന് 2010 മുതൽ 2015 വരെ ഇരുന്ന പഞ്ചായത്ത് ഭരണസമിതിയായിരുന്നു. ഇപ്പോൾ pothencode പഞ്ചായത്ത് എടുത്തു നോക്കിയാൽ ഗതാഗത കുരുക്ക്, അതുപോലെ തെരുവുനായ ശല്യം, അതുപോലെ ഏത് മേഖല എടുത്തു നോക്കിയാലും പരാജയമാണ്. ഇപ്പോൾ റോഡിൻ്റെ കാര്യം പറഞ്ഞു. റോഡ് സ്വാഭാവികമായിട്ട് ടാർ ചെയ്തിട്ട് ചില റോഡുകൾ ടാർ ചെയ്തിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ എല്ലാം വെള്ളക്കെട്ടിൻ്റെ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഒരു നന്നായിട്ട് പഠിക്കാതെ ഒരു വിഷൻ ഇല്ലാതെ ഇറങ്ങിയതിൻ്റെ വലിയ തിക്തഫലങ്ങൾ ഈ pothencode പഞ്ചായത്തിലെ പല മേഖലകളും അനുഭവിക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണ്.
ഈ പഞ്ചായത്ത് ഭരണസമിതി മാറ്റമുണ്ടായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പുതിയ ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ഈ pothencode പഞ്ചായത്തടക്കം കേരളത്തിലും മാറ്റമുണ്ടാവൂ, നമ്മുടെ പഞ്ചായത്തിലുണ്ടാവും. വളരെ മെച്ചപ്പെട്ട മികച്ച സ്ഥാനാർത്ഥികളാണ് 19 വാർഡിലും നമ്മുടെ പാർട്ടി അണിനിരത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ 100% വിജയപ്രതീക്ഷയിലാണ് പാർട്ടി.
സമാനതകളില്ലാത്ത വികസന പ്രവർത്തനവുമായിട്ടാണ് LDF vote തേടാൻ എത്തുന്നത്. BJPയും രണ്ടാം സ്ഥാനത്തും ഒന്നാം സ്ഥാനത്തും ഒക്കെ വരാൻ വേണ്ടി കച്ചകെട്ടി വലിയ പ്രചരണം നടത്തുന്നുണ്ട്. അത് ഈ വാർഡിൽ മാത്രമല്ല, ഈ പഞ്ചായത്തിൽ മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനിലടക്കം അങ്ങനെയാണ്. എങ്ങനെയാണ് ഈ വാർഡിലെ ഒരു പ്രചരണം മുന്നോട്ട് പോകുന്നത്?
ഈ വാർഡിൽ ശക്തമായ പ്രചരണമാണ് നടക്കുന്നത്. ഈ വാർഡിൽ മത്സരിക്കുന്നത് എൻ്റെ മകളാണ് ഡോക്ടർ ജോഷ്ന. ചെറുപ്പകാലം മുതലേ ഞാൻ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങളും ഈ നാടിന് സമ്മാനിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അത്
അച്ഛൻ മകൾ കോംബോ ഒരു വിജയ തേരായി മാറും എന്നുള്ളൊരു പ്രതീക്ഷ.
തീർച്ചയായിട്ടും. കാരണം ഞാൻ ഈ പ്രദേശത്ത് ചെയ്തിട്ടുള്ള സേവനങ്ങൾ, അതുപോലെ സാംസ്കാരികപരമായി ഈ നാടിന് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വളരെയധികമുണ്ട്. അതൊക്കെ ഈ നാട്ടുകാർക്കറിയാവുന്നതാണ്. അതെല്ലാം നമുക്ക് ഈ ഇലക്ഷനിൽ നമുക്ക് പ്രയോജനപ്രദമാകുമെന്നാണ് ഉറച്ചു വിശ്വസിക്കുന്നത്.
pothencode നിന്ന് PV രഞ്ജിത്തിനൊപ്പം അഭിജിത് ജെയിൻ, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.